Mala Kottakkal saint Teresa's arts and science കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ബിരുദദാന ചടങ്ങും സെപ്റ്റംബർ 27ന് നടത്തുമെന്ന് കോളേജ് അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവിടുത്തെ ജനങ്ങൾക്ക്, കർഷക ഗ്രാമീണ ജനതകൾക്ക് ഉന്നത വിദ്യാഭ്യാസം സംലഭ്യമാക്കിയത് ഈ മാള കോട്ടയ്ക്കൽ സെൻറ് തെരേസാസ് കോളേജാണ്. ഇന്ന് 50 വർഷത്തിലേക്ക് അടുക്കുമ്പോൾ, ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ, ഈ മേഖലയിലെ മിക്കവാറും എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും മറ്റു രീതിയിലുള്ള ബിസിനസ് പീപ്പിൾസ് മറ്റെല്ലാവരും അവരെ ഉന്നത വിദ്യാഭ്യാസം നേടിയെടുത്തത് ഈ കോളേജിൽ നിന്നാണ് എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഗവൺമെൻറ് സെക്രട്ടറി മുതൽ അസിസ്റ്റൻറ്റ് കളക്ടർ മുതൽ AIM പോലെയുള്ള സ്ഥാപനം നടത്തുന്ന ആളുകൾ വരെ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ കോളേജിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്.
റിഗാലിയ എന്ന പേരിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് നിർവഹിക്കും. സുവർണ ജൂബിലി സ്മാരകമായി കോളേജിലെ ഭവനരഹിതനായ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകുന്ന ജൂബിലി ഭവനത്തിന് സൗജന്യമായി നൽകുന്ന ഭൂമിയുടെ രേഖകൾ സ്ഥല ഉടമയിൽ നിന്നും ഏറ്റുവാങ്ങും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ father Jacob Njerinjampilly, principal E J Jolly, E K Alphonsa, advocate poly Antony, A R Chandrabose, Jinil George എന്നിവർ പങ്കെടുത്തു.
മാള saint Teresa's arts and science കോളേജിലെ 2021-24 ബാച്ചിന്റെ 120-ഓളം കുട്ടികൾ അവരുടെ ബിരുദം സ്വീകരിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദദാനം നിർവഹിക്കുന്നത് ഓണറബിൾ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ദേവമാതാ പ്രോവിൻസ് തൃശ്ശൂരിന്റെ എഡ്യൂക്കേഷണൽ കൗൺസിലറായ റവറന്റ് ഫാദർ സന്തോഷ് മുണ്ടൻമാണി CMI അച്ഛനാണ്. പ്രസ്തുത ചടങ്ങിൽ കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും ഔപചാരികമായി നിർവഹിക്കപ്പെടുകയാണ്. ഈ അവസരത്തിൽ ഗോൾഡൻ ജൂബിലി സ്മാരകമായി നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ഭവന നിർമ്മാണ പദ്ധതിയും ഈ വേളയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.